ഹായ് മക്കളുമാരെ, നമുക്ക് ചോറെടുക്കാം. വാ. രണ്ട് മണിയായി. എല്ലാവരും കഴിച്ചോ? ഇന്നത്തെ എൻ്റെ ചോറിന് ഒരു സ്പെഷ്യലുണ്ട്, കാണിച്ചു തരാൻ ഞാൻ. നിങ്ങളത് അത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ സ്പെഷ്യൽ എന്തുവാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ചക്ക സ്പെഷ്യൽ അല്ല, അല്ലാത്ത ഒരു സ്പെഷ്യലാണ് കാണിച്ചു തരാം. ഇത് ചക്കയാണേ. പയർ തോരൻ, ചുമന്ന പയറായിരുന്നു, അതാണ് ഇത് ഈ കളർ ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ വഴുതണങ്ങ, ഏ അതിൽ പിടിച്ചതാണ്. രണ്ടെണ്ണേ പിടിച്ചോളൂ. അത് രണ്ടും ഞാനിങ്ങനെ പറിച്ച് അത് മെഴുക്ക് പുരട്ടി. ഇതാണ് നമ്മുടെ വറുത്തരച്ച കറി. അതിനകത്ത് കണ്ടോ, അടിപൊളി കറിയാണ്. കണ്ട, കണവ ഫ്രൈ, കണവ ഫ്രൈ. ഇത് നമ്മുടെ സലാഡ്. ഇന്ന് വെള്ളരിക്കൊന്നും ഇല്ലായിരുന്നു, അപ്പം ഞാൻ ഇരുന്നതെടുത്ത്. ഇതാണ് ഞാൻ ഒരു സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞത്. ഇതെന്താണെന്നറിയാമോ? മാങ്ങ ഉപ്പിലിട്ട് ഞാൻ ഇട്ടിരുന്നതാണേ. അതിനകത്ത് ഞാൻ ചെറുതായിട്ട് ഇതേപോലെ അച്ചാറിടുന്നതിനാണ് കരിഞ്ഞിട്ട് എന്നാ ചെയ്യുന്നറിയാമോ? അതിനകത്ത് സ്വല്പം മുളക് പൊടി, ഉഴു ഉലുവാപ്പൊടി, കായപ്പൊടി എല്ലാം കൂടെ ഇട്ട് ഇളക്കി ആ മാങ്ങ കിടന്ന ആ ചാറില്ലേ, അതും കൂടി ഇതിനകത്ത് ഒഴിച്ച് എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വെയിലത്ത് വെച്ചിരുന്നു. അടിപൊളി കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അപ്പം അതാണ്. ഇന്നലെ പപ്പ പറയുന്നുണ്ടായിരുന്നു, ആ എന്ത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ നമ്മുടെ തൈര്, കട്ടത്തൈര്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് കണ്ടാ. അടിപൊളിയല്ലേ? അപ്പം ഓക്കെ, ടാറ്റ, ബൈ ബൈ.